വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം. എന്റെ മനക്കിലേക്ക് സ്വാഗതം.
வணக்கண்ணா. நேர வீட்டுக்கா பாருக்கா இல்ல சின்ன வீட்டுக்கா?
முதல்ல நான் குலான பார்க்கணும். நான் உள்ள போறதுக்கு காரணமே அவன் தான்டா. வண்டி எடு.
അവസാനത്തെ കളിക്ക് നീ ഒരുങ്ങിയിരുന്നോ? എന്നോ തീർക്കാതെ വിട്ടുപോയത് തീർത്ത് കെട്ടിയിട്ടേ ഈ കളി തീരൂ.
അടുത്തത് അവളാണോ നീയാണോന്ന് എനിക്കറിയില്ല. ഞാനവനെ കാണാൻ പോവാ, ടാർസനെ. തിരിച്ചു വരുമെന്ന് ഉറപ്പില്ല. പൊളച്ച. നീ തന്നെ നിനക്ക് തന്നെ തിരിച്ചു തരാം.
കളിക്കണത് നമ്മൾ രണ്ടുമാണെങ്കിലോ അപ്പൊ കളി വലിയവരുടേതായില്ലേ?
ആവും. ഇവിടെ വെച്ച് തന്നെ വേണോ?
ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും 10 അടി തള്ളിയിരുന്നോണം. പൊട്ടിപ്പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്. മെമ്പർ പറഞ്ഞില്ല എന്ന് വേണ്ട.
തന്റെ സമ്പ്രദായ പ്രകാരം എവിടാ സ്ഥലം? ഞാൻ അവിടെ വരാം.
അങ്ങാടിയില് 10 ആള് കൂടേണ്ട നടുവില് കിട്ടണം തന്നെ.
കിട്ടിയ നീ എന്നെ ഓലത്തോടാ ചെങ്കളം മാധവ. നിന്നെക്കുറിച്ച് ഞാൻ കേട്ടു, വരവ് ഞാൻ പ്രതീക്ഷിച്ചു. പോ, പോയി കാഴ്ചക്കാരെ കൂട്ട്, ഞാനെത്താം. എന്റെ പേര് ജഗന്നാഥൻ എന്നാണ്. ഞാനെത്തും.
കുരിശിങ്ക പിള്ളേരോട് എനിക്ക് കുറച്ച് ബഹുമാനം ഉണ്ടായിരുന്നു ഇവിടെ വരുന്നവരെ. നിങ്ങൾക്കെന്താ ഇത്ര ബുദ്ധിയില്ലാതായി പോയത്?
ഈ ക്ലൈമാക്സ് ട്വിസ്റ്റ് എനിക്കൊരു വീക്ക്നെസ് ആണല്ലോ.
കൊള്ളാടാ, ഗുഡ് ഷോട്ട്. വിക്ടറെ, നിന്റെ ഓഫർ തീർന്നു. ഇനി നിനക്ക് വേണേ അതുകൊണ്ട് അവിടെ പോയി നിന്ന് കളി കാണാം.
വിശ്വാസം വരണില്ലല്ലേ? ഇത് നീ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ ഇനി പറയാൻ പോണത് നീ വിശ്വസിക്കത്തേ ഇല്ല.
അണ്ണാ ഒന്ന് പറ, നമ്മുടെ ആർമി എവിടെയുള്ളത്?
கொஞ்சம் அங்கே பாரு கண்ணா.
സായിപ്പേ, നീ തന്തയില്ലായ്മ കാണിക്കുമെന്ന് ബിലാല് പറഞ്ഞിരുന്നു. അത് കണ്ടിട്ട് തന്നെ വന്നത്. നീ എന്താ ആദ്യം പറഞ്ഞത്? ഞങ്ങൾക്ക് ബുദ്ധിയില്ലെന്നോ? മേരി ടീച്ചർ ഞങ്ങളെ നല്ല ബുദ്ധിയുള്ള പിള്ളേരായിട്ട് തന്നെ വളർത്തിയത്.